بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين برضا الله أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. فاعترفوا بذنبهم فسحقا لأصحاب السعير. നേരത്തെ നമ്മൾ സൂറത്തുൽ മുൽക്കിന്റെ ആയത്തുകൾ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മഹാനാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റവാളികളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമയം മഹത്തുക്കളാകുന്ന മലക്കുകൾ അവരോട് ചോദിക്കുന്നുണ്ട്, അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ആളുകൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിനു മറുപടിയായിട്ടെന്നോളം അവർ പറയുകയാണ്, ഖാലൂ, ആ കുറ്റവാളികൾ നന്ദികേട് ചെയ്ത ആളുകൾ പറയും, ബലാ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് തന്നെ ആ ചോദ്യത്തിന്റെ ആൻസറായിട്ട് അവിടെ മതിയാക്കാവുന്നതായിരുന്നു. പക്ഷേ ആ കുറ്റവാളികൾ അവിടെ മഹ്ശറ വനസഭയിൽ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട് വലിച്ചെറിയപ്പെടാനിരിക്കുന്ന സമയം നരകത്തിന്റെ കാവൽക്കാരാകുന്ന മലക്കുകളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് തുടർന്നും അവർ പറയുന്ന വശങ്ങളാണ് അടുത്ത ഭാഗങ്ങളിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഖദ് ജാഅനാ നദീർ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇമാം അബൂ സുഊദ് അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്, ഇതിന്റെ അർത്ഥം ആദ്യം തന്നെ ബല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിക്കാനുണ്ടാകുന്ന കാരണം അവർ അൽ മുജാബി ബിഹാ മുബാലഗത്തൻ ഫിൽ ഇഅ്തിറാഫി ബിമജീഇൻ നദീർ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിട്ടുണ്ടായിരുന്നു എന്നതിന്റെ ആ മുബാലഗത്ത്, അത് അങ്ങേയറ്റം സമ്മതിക്കുക എന്നുള്ള അവരുടെ സമ്മതത്തിന്റെ അങ്ങേയറ്റത്തെ പര്യവസാനം എന്ന് പറയാറില്ലേ, അതേപോലെ സമ്മതിക്കുകയാണ്. സത്യം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന കോലത്തിൽ അവർ പറയുകയാണ്. പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഫകദ്ദബിന, ഞങ്ങളിലേക്ക് വന്നിരുന്ന മുന്നറിയിപ്പുകാരെ ഞങ്ങൾ കളവാക്കുകയാണ് ചെയ്തത്.
ഖുൽനാ, ഞങ്ങൾ അവരോട് പറഞ്ഞു, മാ നസ്സലല്ലാഹു മിൻ ശൈഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ ഇങ്ങനൊന്നും ഇറക്കിയിട്ടില്ല. നരകത്തെക്കുറിച്ച് ഇങ്ങനെ ഇത്രത്തോളം ഒന്നും അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഹറാമ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ ഇത്രത്തോളം ഒന്നും ഭയാനകത അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടാവുകയില്ല. അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഇത്രത്തോളമൊന്നും അള്ളാഹു ഇറക്കിയിട്ടില്ല. ഇൻ അൻതും ഇല്ലാ ഫി ളലാലിൻ കബീർ, നിങ്ങൾ എന്തോ ഒരു വഴികേടിലാണ്, വല്ലാത്തൊരു വഴികേട് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ നിങ്ങളൊക്കെ പഴഞ്ചൻ യുഗത്തിൽ ജീവിക്കേണ്ടവരാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നമ്മോട് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ സാക്ഷരത സിദ്ധിച്ച ആളുകളോട് ഇതൊന്നും പറയാൻ പറ്റുകയില്ല, യുക്തിഭദ്രമായിട്ടൊക്കെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരെ കളവാക്കിയിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അവര് പറയുന്ന വിഷയമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ അത്തരം ഉപദേശങ്ങളും ഖുർആനിലെ ആയത്തുകൾ ഓതിയിട്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞ വിശദീകരിച്ച കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി തരുന്ന സമയം ഉൾക്കൊള്ളാനുള്ള ഒരു മനോഗതി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അതിന്റെ ശേഷം അവരുടെ ഖേദപ്രകടനമാണ്. വഖാലു, അവർ പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ ഈ വിഷയം ലൗ കുന്നാ നസ്മഉ, ഞങ്ങൾ അവർ പറഞ്ഞതൊക്കെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഔ നഅഖിൽ, അല്ലെങ്കിൽ അവർ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ, ഞങ്ങൾ നരകാവകാശികളിൽ പെട്ടുപോകില്ലായിരുന്നല്ലോ, അതിൽ ഞങ്ങൾ പെടുമായിരുന്നില്ലല്ലോ എന്നവർ പറയും. സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ ഇവരൊക്കെ പറയുന്ന ഉപദേശങ്ങൾ വഅള് കേൾക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠനം നടത്തി എന്ന് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. ആ വിഷയത്തിൽ ഒന്നും ഞങ്ങൾ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രയാസം എത്തിയത് എന്ന് അവർ കുമ്പസാരത്തിന്റെ അല്ലെങ്കിൽ ഖേദപ്രകടനത്തിന്റെ വാക്കുകളായിട്ട് പറയുകയാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ഫഅ്തറഫൂ ബിദംബിഹിം, അവരെല്ലാവരും അവരുടെ തെറ്റുകൾ സമ്മതിക്കുകയാണ്. സുബ്ഹാന റബ്ബി, നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനും ഒരാളും ലാ യദ്ഖുലുൽ ലാ യദ്ഖുലുൽ ജന്ന ലാ യദ്ഖുലു അഹദുൻ അന്നാറ ഇല്ലാ വഹുവ യഅലമു അന്നന്നാറ ഔലാ ബിഹി മിനൽ ജന്ന, ഒരാളും നരകത്തിൽ കടക്കുകയില്ല ഇല്ലാ വഹുവ യഅലം, അവൻ അറിഞ്ഞിട്ടല്ലാതെ, അന്നാറ അന്നന്നാറ ഔലാ ബിഹി മിനൽ ജന്ന, സ്വർഗത്തെക്കാൾ എനിക്ക് ഏറ്റവും ഉത്തമമായത് നരകമാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലാതെ ഒരാളും നരകത്തിൽ കടക്കുകയില്ല എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഈ ആയത്ത് ഓർമ്മപ്പെടുത്തി തരുന്നത്. ഫഅ്തറഫൂ ബിദംബിഹിം, ആ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾക്ക് മുന്നിൽ അവർ ഫഅ്തറഫൂ ബിദംബിഹിം, ചെയ്തു പോയ തെറ്റുകളൊക്കെ സമ്മതിച്ചു പോയി. സുബ്ഹാനല്ലാഹ് എന്ന് അതിനുശേഷം അല്ലാഹു തആല പഠിപ്പിക്കാണ്, ഫസുഹ്ഖൽ ലി അസ്ഹാബിസ്സഈർ. ഇവരെ തെറ്റുകളൊക്കെ സമ്മതിച്ചു, ഇനി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയം ഫസുഹ്ഖൻ, അവർക്ക് വല്ലാത്ത നാശം. റഹ്മത്തിനെ തൊട്ട് സുഹ്ഖ് സുഹ്ഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അതിവിദൂരമാക്കപ്പെട്ടിരിക്കുന്നു. ഫസുഹ്ഖൻ ലി അസ്ഹാബിസ്സഈർ, അപ്പോ റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് സഈറിന്റെ നരകത്തിന്റെ ആളുകൾ അതിവിദൂരമാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ മുഅ്മിനീങ്ങളെ, നബിതങ്ങൾ പഠിപ്പിച്ചില്ലേ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശാലതയെക്കുറിച്ച്? എത്ര കണ്ട് നബിതങ്ങൾ ആ റഹ്മത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഈമാനോടുകൂടെ ജീവിച്ച മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ, ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ അമലുകൾ ചെയ്ത ആളുകളൊക്കെ സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ അമലിന്റെ ഏറ്റ വ്യത്യാസങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും പരിഗണിക്കുന്ന രൂപങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നബിതങ്ങൾ ധാരാളം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഈമാൻ ഉള്ളവരാകണം, നന്ദി ചെയ്യുന്നവരാകണം. അവൻ തന്ന അവൻ തന്നിട്ടുള്ള ഓരോ അവയവങ്ങളെ കൊണ്ട് അവൻ ഇഷ്ടമില്ലാത്തത് ചെയ്യാതെ കഴിയുന്നതുപോലെ നന്മകൾ ചെയ്ത് ജീവിക്കാൻ വേണ്ടി നാം സന്നദ്ധത കാണിക്കണം. ഈ മൂന്നായത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത് നരകാവകാശികളാകുന്ന ആളുകൾ അവർ ചെയ്യുന്ന ചെയ്തിട്ടുള്ള തെറ്റുകളൊക്കെ സമ്മതിച്ച് അവരുറപ്പിക്കാണ്, ഞങ്ങൾ സ്വർഗത്തിൽ പോകേണ്ട ആളുകളല്ല. ആ സ്വർഗത്തിലേക്ക് പോയ മുഅ്മിനീങ്ങളുടെ അവസ്ഥ എത്രത്തോളം അത് കഠിനാധ്വാനം ചെയ്തവരാണവർ, സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്തവരാണവർ. ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഇത്തരം ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ പോലും ഞങ്ങളത് ഉൾക്കൊണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ സമ്മതിച്ച് നരകത്തിലേക്ക് പോകുന്ന രംഗമാണ് സൂറത്തുൽ മുൽക്കിലെ ആ ആയത്തുകൾ നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. റബ്ബു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിന്റെ ആശയങ്ങളിലൂടെ കണ്ണോടിക്കപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അതുകാരണം നാളെ പാരത്രിക ലോകം ഹബീബാ തങ്ങൾ പഠിപ്പിച്ചതുപോലെ സൂറത്തുൽ മുൽക്ക് ശഫാഅത്ത് ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബാക്കി ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അടുത്ത ദിവസം നമുക്ക് ഓർമ്മപ്പെടുത്താവുന്നതാണ്. റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ തൗഫീഖുകൾ നൽകുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.